ഈ അടപടലം വീണ് കിടന്നാൽ ആരെങ്കിലും നമ്മളെ പരിഗണിക്കുമോ? അതായത് നമുക്ക് ആരോടെങ്കിലൊക്കെ ഒരു ഇഷ്ടമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവരില്ലാതെ പറ്റില്ല. അതിപ്പം മറ്റ് റിലേഷൻ്റെ കാര്യങ്ങൾ മാത്രമല്ല ഞാൻ പറയണേ, ഹസ്ബൻഡ് വൈഫ് റിലേഷനിലുണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള എല്ലാ റിലേഷനുകളിലും വരുന്നൊരു സംഭവമാണ്. നമുക്ക് അവരില്ലാതെ പറ്റില്ല എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വലിയ വിലയൊന്നും തരത്തില്ല. അവർ പിന്നെ വലിയ സ്റ്റാറായി പോയില്ലേ, പിന്നെ നമുക്കങ്ങനെ വലിയ വിലയൊക്കെ തരുമോ? അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അയ്യോ അവരെന്നെ പരിഗണിക്കുന്നില്ല ചേച്ചിയെ, പരിഗണിക്കുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, ഇത്രയൊക്കെ ഞാൻ അവരെ കെയർ ചെയ്തിട്ട് നോക്കിയിട്ടും ഒന്നും നമുക്കൊരു പരിഗണനയും കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കമൻസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതായിരുന്നു, പക്ഷേ ഇപ്പോഴും ഇങ്ങനെ അത് തപ്പിയിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ വീണ്ടും ഇത് ഒരു പ്രാവശ്യം കൂടെ ഇടാമെന്ന് വിചാരിക്കുന്നത്. എന്നാലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ അതിനകത്തൊക്കെ വരും കേട്ടോ. അതായത് നമ്മൾ ഒരാളുടെ പുറകെ ഇങ്ങനെ നിങ്ങളില്ലാതെ എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്തിരി സ്നേഹം തരുമോ, പരിഗണന തരുമോ എന്നൊക്കെ ചോദിച്ചു കിടന്നെന്ന് കരുതിക്കൊണ്ട് ഇവരാരും നമ്മളെ സ്നേഹിക്കാനും പരിഗണിക്കാനൊന്നും പോകത്തില്ല. അതിന് ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കുകയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ അതിലങ്ങോട്ട് അഡിക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെല്ലാം പറഞ്ഞാലും അവർ ആ ഒരു രീതിയിൽ നിന്നും ഇങ്ങോട്ട് പിന്തിരിഞ്ഞ് പോരാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കുക. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഏതൊരു വ്യക്തിയെ, അതിപ്പം ആരുമായിക്കോട്ടെ, അവരെ നമ്മൾ ആ ഒരു രീതിയിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ ഇഷ്ടം, സ്നേഹം ഒക്കെ അവരോടൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, തോന്നിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർക്ക് നമ്മളൊരു സ്റ്റാർ വാല്യൂ കൊടുക്കാതിരിക്കുക. അതായത് അവർക്ക് നമ്മൾ ഭയങ്കര അവരൊരു സെലിബ്രിറ്റി, ഒരു സ്റ്റാർ വാല്യൂയിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവർ ശരിക്കും തിരിച്ച് ഇങ്ങോട്ടേക്ക് എങ്ങനെയായിരിക്കും, ജസ്റ്റ് ഒരു ഫാൻസ്, നമ്മുടെ ഫാൻസിൽ ഒരാൾ എന്നുള്ളൊരു രീതിയിലുള്ളൊരു പരിഗണനയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് മറ്റുള്ളവരോട് കാണിക്കുന്നൊരു പരിഗണന പോലും ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അത് അവർ ആ ഒരു സ്റ്റാർ വാല്യൂ അവർക്ക് കൊടുക്കുമ്പോഴാണ്. എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ സ്റ്റാർ നമ്മളായിരിക്കണം. നമ്മളൊരാൾ ഒരു കാരണവശാലും മറ്റൊരാൾക്ക് ആ ഒരു സ്റ്റാർ വാല്യൂവിൽ മറ്റൊരാളെ നമ്മൾ കാണരുത്. കാര്യമൊക്കെ ശരിയാണ്, ഒക്കെ ഓക്കെയാണ്, അങ്ങനെയൊക്കെ തന്നെ ഇരുന്നോട്ടെ. പക്ഷേ എന്നുണ്ടെങ്കിൽ അതിനൊരു ലിമിറ്റ് വെക്കണം. ഒരു പരിധി കൂടുതൽ നമ്മൾ അവർക്ക് വലിയ വില അങ്ങോട്ട് കൊടുക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. വില എപ്പോഴും നമുക്കാണ്, നമ്മളിൽ താഴെയാണ് അവരെന്ന് മാത്രം അങ്ങോട്ട് വിചാരിച്ചങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കിക്കേ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഏശിയല്ല. അതായത് ഞാൻ പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് എസ്റ്റീം എന്ന് പറയത്തില്ലേ, സ്വയം നമുക്ക് ആത്മാഭിമാനം എന്നൊക്കെ പറയില്ല, നമ്മുടെ ഈ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. നമുക്ക് സ്വയം നമ്മളിൽ തന്നെ ഒരു റെസ്പെക്റ്റ് കൊടുക്കുക. ഒരു പരിധിയിൽ കൂടുതൽ തരം താണ് പോകരുത്, ഒരു പരിധിയിൽ കൂടുതൽ ആരുടെ അടുത്ത് കെഞ്ചാൻ പോകരുത്. അതാണ് പറയുന്നത്, നമുക്ക് നമ്മളിൽ തന്നെ ഒരു ബഹുമാനം വേണം. നമ്മുടെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്വാഭിമാനത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട് മറ്റൊരാളുടെ മുന്നിൽ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ താഴ്ന്നു കൊടുക്കാൻ പോകരുത്. മറ്റൊരാൾക്കൊരു പരിധി കൂടുതൽ ഒരു സ്റ്റാർ വാല്യൂ നമ്മൾ കൊടുക്കാൻ പോകരുത്. എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ സ്റ്റാർ എപ്പോഴും നമ്മളായിരിക്കണം, വേറെ ആർക്കും ആ ഒരു സ്ഥാനം വിട്ടുകൊടുക്കരുത്. അതായത് നമ്മളൊരു പരിധിയിൽ കൂടുതൽ അമിത പ്രാധാന്യം കൊടുക്കാൻ പോകരുത്. അതായത് അവരില്ലാതെ നമുക്ക് പറ്റില്ല. അത് നമ്മുടെ കുടുംബജീവിതത്തിലാകട്ടെ, എങ്ങനെയും ആയിക്കോട്ടെ, അവരില്ലാതെ ഒന്നൊരു കാര്യവും ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവരുടെ പുറകെ ചെന്നുകൊള്ളും എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടാവും. ഇപ്പോൾ ചിലർ കണ്ടിട്ടില്ലേ, വൈഫ് ഒരു കാരണവശാലും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കത്തില്ല, എല്ലാത്തിനും ഇവരെ ഇങ്ങനെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തൊക്കെ അവഗണിച്ചെന്ന് പറഞ്ഞാലും ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അവളവിടെ തന്നെ നിന്നോളും. അത് ഏത് റിലേഷനിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളൊരു പരിധി കൂടുതൽ അവരെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഏത് നേരവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിലയും ഉണ്ടാവത്തില്ല. അതായത് നമ്മളെ കൊണ്ടൊന്നിനും പറ്റത്തില്ല, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കത്തില്ല, ഞാനില്ലാതെ അവർ നിൽക്കത്തില്ല എന്നൊരു തോന്നൽ അവർക്കൊരു കാരണവശാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. എപ്പോഴും നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട് പഠിക്കണം. അവരില്ല എന്ന് കരുതിക്കൊണ്ട് നമുക്ക് സന്തോഷമില്ല എന്നുള്ള കാര്യത്തിലൊന്നും അവർക്ക് ഫീൽ ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മൾ നമ്മുടേതായ ഒരു സ്റ്റാൻഡ് എപ്പോഴും അതങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക. അതായത് കുറച്ചുകൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ ഈ സുലഭമായി കിട്ടുന്നതിനൊക്കെ വില കുറവായിരിക്കും, വലിയ വിലയൊന്നും നമ്മൾ കൊടുക്കുകയില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ കിണറുണ്ട്, കിണറിൽ നിറയെ വെള്ളമുണ്ട്. അപ്പം നമ്മൾ ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ അപ്പുറത്തതേ ബോട്ടിൽ കുപ്പി വെള്ളം ഒക്കെ വിൽക്കുന്ന കടകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനൊന്നും വലിയ വില കാണില്ല. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ടല്ലോ, അല്ലെങ്കിൽ നിറച്ച് നമ്മുടെ കിണറിൽ നിറച്ച് വെള്ളമുള്ള സമയങ്ങളിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴവെള്ളത്തിൻ്റെ പുറകെയൊക്കെ ആരെങ്കിലും പോവുമോ? പക്ഷേ ഈ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ അവരൊരു മഴ പെയ്യുമ്പോഴത്തേക്കും ഇതെല്ലാം സംഭരിച്ച് വെക്കാനായിട്ട് നോക്കും. അതുപോലെ തന്നെ ഈ മഴവെള്ളം കിണറിലേക്ക് ഡയറക്റ്റ് ഒഴുക്കി വിടാനും ഒക്കെയുള്ള സംവിധാനങ്ങളൊക്കെ അവരുണ്ടാക്കും. നമുക്കല്ലാതെ തന്നെ ധാരാളം ഉറവയെടുത്ത് ധാരാളം കിണറിൽ നിറച്ച് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മറ്റ് വെള്ളങ്ങൾക്ക് എവിടെയെങ്കിലും നമ്മൾ വില കൊടുക്കുമോ? അതുപോലെ ഇപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ, ഇപ്പോൾ സവാളയാവട്ടെ തക്കാളിയാവട്ടെ, ഇതൊക്കെ തീരെ വില കുറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ ആ തക്കാളി 20 രൂപ എല്ലാത്തിനകത്തും പറക്കി അങ്ങോട്ട് ഇടും. അത് വലിയ വിലയൊന്നും നമ്മൾ അതിന് കൊടുക്കത്തില്ല, നിസ്സാര 20 രൂപയുടെ സാധനമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ തക്കാളിയുടെ വില എന്തുവാന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, എല്ലാത്തിനകത്തും നമ്മൾ തക്കാളി അങ്ങോട്ട് കട്ട് ചെയ്യും. സാമ്പാറിനകത്ത് ഒരു തക്കാളി, ചിക്കനകത്ത് തക്കാളി ഇടണോ വേണോ വേണ്ടോ, ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. ഓ ഭയങ്കര റെസ്പെക്റ്റോട് കൂടിയിട്ട് നമ്മളതിനെ നമിച്ചങ്ങോട്ട് മാറ്റി വയ്ക്കും. അല്ലാത്ത സമയങ്ങളിൽ കാണുന്ന സംഭവത്തിനകത്ത് മുഴുവൻ ഈ തക്കാളി ഉണ്ടാവും, എല്ലാത്തിനകത്തും ഉണ്ടാവും. സവാളയുടെ കാര്യം ഇതുപോലെ തന്നെ, റേറ്റ് കുറവാണോ നമ്മളതങ്ങനെ വെട്ടിക്കൂട്ടി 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 ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അത്ര സുലഭമായി കിട്ടാനില്ല, അതിന് ഇച്ചിരി ഡിമാൻഡ് കൂടുതലാണെന്ന് തോന്നി കഴിയുമ്പോഴത്തേക്കും ഭയഭക്തി ബഹുമാനത്തോടെ അതിൻ്റെ ഒരു പീസൊക്കെ കണ്ടിച്ചെടുത്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കും ഇല്ലേ? ഇത് തന്നെയാണ്, നമുക്ക് എന്തും സുലഭമായി കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ഒരു ലിമിറ്റ് അങ്ങോട്ട് കൊടുത്തേക്കുക. ഓക്കെ, നമുക്കിഷ്ടമാണ്, ഒരു പരിധിയിൽ കൂടുതൽ ഇഷ്ടമാണ്, അവരില്ലാതെ പറ്റത്തില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ അതിനൊരു ലിമിറ്റ് നമ്മൾ തന്നെ അങ്ങോട്ട് ഇട്ടേക്കുക. ആ ഒരു അതിർവരമ്പ് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കൊടുക്കാൻ നിൽക്കണ്ടെന്നേ, സുലഭമായിട്ട് കൊടുക്കണ്ട. ഇത്തിരി ഗ്യാപ്പിട്ട് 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 കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ പ്രശ്നം ഉണ്ടാവുന്നില്ലല്ലോ. അതായത് ഞാൻ പറഞ്ഞത് സ്നേഹം കൊടുക്കണ്ട എന്നല്ല, അതിനൊരു പരിധി ഇട്ട് കൊടുക്കുക, ലിമിറ്റിട്ട് കുറച്ച് കുറച്ച്, പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഓവറായിട്ട് അങ്ങോട്ട് പ്രകടിപ്പിക്കുകയൊന്നും വേണ്ട, അതിനൊക്കെ ഒരു ലിമിറ്റ് കൊടുക്കുക. പിന്നെ അവൈലബിലിറ്റി, നമ്മൾ ദൂരെയൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോൾ വിളിച്ചാലും നമ്മൾ അവൈലബിൾ ആണ് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ വലിയൊരു എന്താ പറയുക പ്രാധാന്യം അവർ കൊടുക്കുകയില്ല. നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് നമ്മളെ കിട്ടിയില്ല, എപ്പോഴൊന്നും കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചങ്ങോട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് ചാടി കോൾ എടുക്കും. അതല്ല, ഞാനെപ്പോൾ വിളിച്ചാലും അവളെ കിട്ടും, അല്ലെങ്കിൽ അവനെ കിട്ടും, അല്ലെങ്കിൽ വൈഫിനെ കിട്ടും, ഹസ്ബൻഡിനെ കിട്ടും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കോളിന് വലിയ വിലയൊന്നും കൊടുക്കുകയില്ല. നമ്മൾ എന്താ പറയുക, വിളിച്ചെന്നാലും ഫോൺ എടുക്കത്തില്ല. നമുക്ക് ഈ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചൊരു കുഴപ്പമുണ്ട്. ഇപ്പം എന്തെങ്കിലും ഇതുപോലൊരു കോളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവർ മറ്റ് എന്ത് പണിയിലാണെന്നുണ്ടെങ്കിലും അതൊക്കെ അവിടെ ഇട്ടിട്ട് പോയിട്ട് പെട്ടെന്ന് കോളെടുത്ത് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അവരുടെ വിചാരം എന്തായിരിക്കും, ഓപ്പോസിറ്റ് ഇരിക്കുന്നവരുടെ വിചാരം എന്തായിരിക്കും, ഇതിവിടെ പണിയൊന്നും ഇല്ലാണ്ട് വെറുതെ ചൊറിയും കുത്തി ഇരിക്കുകയാണ്, പ്രത്യേകിച്ച് വലിയ വിലയൊന്നുമില്ല അതിന്, അത് വെറും വേസ്റ്റ്, അവിടെ വെറുതെ ഇരിക്കുന്നു, എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിച്ചും ബാക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു, വലിയ വിലയൊന്നും നമുക്ക് തരികയില്ല. ആ സമയത്ത് നമ്മൾ കുറച്ച് ബിസിയാണ്, എല്ലാ കാര്യങ്ങൾക്കും കുറച്ച് ബിസിയാണെന്നുണ്ടെങ്കിൽ ഒരു കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും, ചാടിയെടുക്കും പെട്ടെന്ന് തന്നെ. നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് എങ്ങാനും ഒന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം പിന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചാൽ നമ്മളെ കിട്ടിയില്ലെങ്കിലോ എന്നൊരു ധാരണ അവിടെ വരും. എപ്പോഴും ആ ഒരു അവൈലബിലിറ്റി ഒന്ന് കീപ്പ് ചെയ്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് ആ ഒരു ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുക. എപ്പോഴും നമ്മൾ അവൈലബിൾ ആവരുത്. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങളായിട്ട് തന്നെ അങ്ങോട്ട് പോയിക്കോട്ടെ. ജോലിക്ക് പ്രാധാന്യം കൊടുക്കുക, മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, അതിനുശേഷം സമയം കിട്ടുമ്പോൾ മാത്രം ഇതിലേക്ക് പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ആ ഒരു ലിമിറ്റ് വയ്ക്കുക. ഇപ്പം ചില എന്താ പറയുക ഹസ്ബൻഡ് വൈഫ് റിലേഷനുകൾ കണ്ടിട്ടില്ലേ, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ അവർ നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല, ഇതിനെപ്പോഴും വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ എന്നൊരു ചിന്താഗതി അവരിലേക്ക് വരും. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി, എത്ര തിരക്കുള്ള സമയത്താണെന്നുണ്ടെങ്കിലും അവർ ആ കോൾ എടുക്കും. അപ്പോൾ പിന്നെ നമ്മളെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തു എന്നൊന്നും ആരും പറയേണ്ടതായിട്ടൊന്നും വരികയില്ല. ഈ എപ്പോഴും എപ്പോഴും ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിന് വിലയും ഇല്ലാണ്ടാവും, ഒരു ശല്യമായി തോന്നും പിന്നീടത്. പിന്നെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ചിലരെ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും എന്താ പറയുക, സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഈ നെഗറ്റീവായിട്ടുള്ള, അതായത് നമുക്കിങ്ങനെ സാഡായിട്ടുള്ള കുറേ പോസ്റ്റുകളായിരിക്കും പിന്നെ വരുന്നത്. അത് കാണുമ്പോൾ അറിയാം എന്തോ കുഴപ്പം പറ്റി അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളത് കാര്യം. അങ്ങനെ ഇതിലേക്ക് പോവാതെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഹാപ്പിയാണ് എന്നുള്ളത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് മനസ്സിലാവുക. അവരില്ലെങ്കിൽ തന്നെ എനിക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ കൂടെ ആ എൻജോയ് ചെയ്ത് നടക്കുകയാണെന്ന് അങ്ങ് തോന്നിക്കോണം. അങ്ങനെ തോന്നിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, അയ്യോ ഞാനില്ലെങ്കിലും അവർക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നൊരു മൈൻഡ് ഇവരിലേക്ക് വരും. അതേസമയത്ത് അവരെന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഇടുമ്പോഴത്തേക്ക് നമ്മളിവിടെ കിടന്ന് ഭയങ്കര വ്യസനിച്ച് വിഷമിച്ച് ഇങ്ങനെയൊക്കെ ആ ഒരു സിറ്റുവേഷനിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവർ വലിയ സ്റ്റാറായി നമ്മൾ ഏകദേശം ഒരു വിലയില്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് ആയി പോകും. അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ സന്തോഷത്തിൻ്റെ, നമ്മുടെ ലൈഫിൻ്റെ താക്കോൽ ഒരു കാരണവശാലും നമ്മൾ വേറെ ആരെയും ഏൽപ്പിക്കരുത്. ഞാനെപ്പോൾ സന്തോഷിക്കണം, ഞാനെപ്പോൾ ചിരിക്കണം, ഞാനെപ്പോൾ കരയണം എന്നുള്ളത് എൻ്റെ തീരുമാനമായിരിക്കണം. അതൊരിക്കലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്താവരുത്. അവർ ഹാപ്പിയാണോ ഞാൻ ഹാപ്പിയാണ് എന്ന ഒരു ചിന്താഗതിയിലേക്ക് പോകരുത്. അതിൻ്റെ താക്കോൽ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ വേണം. എന്ത് പ്രതിസന്ധിയിലും നമ്മൾ സന്തോഷിക്കാനായിട്ടുള്ള മറ്റെന്തെങ്കിലും ഒരു കാരണം നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് പറയണത്, ഒരാളിലേക്ക് മാത്രമായിട്ട് നമ്മൾ നമ്മുടെ സന്തോഷത്തെ ഒരിക്കലും ഒതുക്കി വെക്കരുത്. ആ ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഇതുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരുപാട് ഭാര്യമാരെ അടിച്ചൊതുക്കി വീട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേഹോപദ്രവത്തിൻ്റെ കാര്യമല്ല പറഞ്ഞ്, മാനസികമായി പീഡിപ്പിച്ച് വീടിൻ്റെ ഒരു മൂലയിലിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എത്രയോ പേരാണെന്നറിയോ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വിളിക്കുകയും കമൻറ്റുകൾ ഇടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു രീതിയിൽ അപ്പോൾ ഇവർ മാനസികമായിട്ട് അങ്ങോട്ട് തളർന്നു പോകും. ഞാൻ എപ്പോഴും പറയുന്നത് നല്ല ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ അപ്പോൾ അവരൊക്കെ ആയിട്ട് നമുക്ക് അവിടെ നിന്നും ഒരു സങ്കടം കിട്ടുന്ന ഒരു സമയത്ത് നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വേറെ ആളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഒന്ന് എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മളായിട്ട് തന്നെ കണ്ടുപിടിക്കുക. അല്ലാതെ ഒരു കാരണവശാലും ഒരാളിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ സന്തോഷത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കരുത്. നടക്കില്ല. നടന്നാൽ തന്നെ അത് ആകെപ്പാടെ പ്രശ്നവും പുലിവാലും ഒക്കെ ആവുമെന്ന്. ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ട്രിക്ക്, ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊന്ന് ഹാപ്പി ആയിട്ടൊന്ന് മുന്നോട്ട് പോയി നോക്ക്. അപ്പേ അറിയാം അതിൻ്റെ മാറ്റം എന്തൊക്കെയാണെന്ന്. ഒരിക്കലും സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞു കുടിക്കരുത്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.